ഹലോ ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനില്ലെങ്കിലും ഒരു ഷോപ്പിംഗ് മോളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി കറങ്ങിയടിച്ച് നടക്കുന്ന ഒരു കൂട്ടം യുവതി യുവാക്കൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതിൽപ്പെട്ട ഒരാളായിരുന്നു ഞാൻ കുറച്ച് നാൾ മുമ്പ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഷോപ്പിംഗ് മോളിലൂടെ കയറി ഇറങ്ങി കറങ്ങിയടിച്ച് നടക്കുമ്പോൾ എനിക്കുണ്ടായ ചില അനുഭവങ്ങളും ഞാൻ ഫേസ് ചെയ്ത ചില കാര്യങ്ങളുമാണ് ഇന്ന് നിങ്ങളോട് മുന്നിൽ ഷെയർ ചെയ്യുവാൻ ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പേര് നിതിൻ തോമസ്, എറണാകുളത്ത് നിന്ന്. അങ്ങനെ ഒരു ദിവസം കുളിച്ച് കുട്ടപ്പനായി പുതുതായി പണിത വീടിനടുത്തുള്ള ഒരു ഷോപ്പിംഗ് മോളിലേക്ക് ഞാൻ പോയി. ഷോപ്പിംഗ് മോളിൽ ചെന്നെത്തിയതും ഒരു രാജാവിനെ പോലെ രണ്ട് ഗ്ലാസുകളും സൈഡിലൂടെ അകന്ന് ഞാൻ ഷോപ്പിംഗ് മോളിന്റെ അകത്തേക്ക് എൻട്രി ചെയ്തു. അകത്ത് ചെന്നപ്പോഴാണ് കിട്ടകിട്ടാ വിറച്ചുകൊണ്ട് ഒരു അമ്മച്ചി, യൂണിഫോം ഇട്ട ഒരു അമ്മച്ചി എന്നോട് ഗുഡ് മോർണിംഗ് സാർ, നമസ്കാരം എന്ന് പറഞ്ഞു. ഞാനും തിരിച്ച് നമസ്കാരം പറഞ്ഞെങ്കിലും ആ അമ്മച്ചിയുടെ അവസ്ഥ കൊണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഓ, ഇതൊക്കെ പറയാൻ ഇവിടെ വേറെ ആരുമില്ലേ? ഇതെന്തൊരു മാനേജ്മെന്റാണ്? അമ്മച്ചി ഇങ്ങനെ ഇരുന്ന് നമസ്കാരം പറഞ്ഞ വൈകിട്ട് 5:30 സംസ്കാര ചടങ്ങ് എന്നുള്ളൊരു ഫ്ലക്സ് ഇവിടെ തന്നെ അടിച്ചു വിടേണ്ടി വരും. പിന്നീട് ഞാൻ അവരെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പോഴാണ് മനസ്സിലായത് വീടിന്റെ അടുത്തുള്ള നമ്മുടെ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് മരിച്ച റബ്ബർക്കേട്ടന്റെ ഭാര്യ മാർഗരറ്റ് ആണെന്ന്. അവരോട് അങ്ങനെ സംസാരിച്ചൊന്ന് ആക്റ്റീവ് ആക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ട് പോയപ്പോഴേക്കും പുറകെ നിന്നൊരു ശബ്ദം, അരേ ഹട്ട്, നിക്കൽ നിക്കൽ. ഞാൻ ഞെട്ടിപ്പോയി, ഇതാരാണ് ഈ ഒച്ചപ്പാടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒരു ആചാനുബാഹുവായൊരു ഹിന്ദി, ഒരു ഹിന്ദി സെക്യൂരിറ്റി. ഞാൻ ആലോചിക്കുന്നത് എവിടെയെങ്കിലും വല്ല കൈനി, ഗുട്ക, പാൻ പരാഗ്, പാൻ മസാല ഇതൊക്കെ ചവച്ച് തുപ്പി ഏതെങ്കിലും മൂല വൃത്തികേടാക്കേണ്ട അവന്മാരൊക്കെ ഇവിടെ വന്ന് നല്ല സൂപ്പർ ഷാരുഖ് ഖാനെ പോലെ സെക്യൂരിറ്റിയായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നു. കണ്ടാലും പേടിയാവും. അയാളെ വീണ്ടും പറഞ്ഞു, "ദേ നിക്കൽ നിക്കൽ." ഇത് കേട്ടപ്പോഴേക്കും എനിക്ക് പേടിയായി. ഈ ആദ്യം നേരം ഇവിടെ നിന്നാൽ ഇതിനെന്റെ നിക്കറ് കയറാനുള്ള സാധ്യതയുണ്ട്, വേഗം മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയി. അപ്പോഴാണ് നമ്മുടെ സ്ഥിരം കാണുന്ന കൂട്ടുകാരൻ ആരാണ്, രണ്ട് വീടിന്റെ അപ്പുറത്തുള്ള ഒരു കൂട്ടുകാരനുണ്ട്. അവനെപ്പോ നോക്കിയാലും ഷോപ്പിംഗ് മോളിനകത്ത്. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇവനെന്താണ് വീട്ടിൽ പോകാൻ പാടില്ല, എപ്പോ നോക്കിയാലും ഇവിടെ ഉണ്ടല്ലോ, ഈ സമയത്ത് ഇവൻ ഇവിടെയാണോ കെട്ടിട്ടേക്കണത് എന്നുള്ള രീതിയിലാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ എന്താണ്, അവൻ മിക്കവാറും ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അതിന്റെ ഷോപ്പിംഗ് മുതലാളി, പുതിയതായിട്ട് പണിത ഒരു ഷോപ്പായതുകൊണ്ട് ഷോപ്പിംഗ് മുതലാളി അവനെ വിളിച്ചിട്ട് പറയണ്ട, ഈ ഷോപ്പിംഗ് മോൾ കളറാക്കാൻ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വന്ന മഹത്തായ ദിനം, താങ്കൾക്ക് എന്റെ ഷോപ്പിംഗ് മോളിലേക്ക് സ്വാഗതം. അതിനുശേഷം ഇവൻ പോകാനായിട്ട് തീരുമാനിക്കുമ്പോൾ, താങ്കൾ പോകാൻ തീരുമാനിക്കുകയാണോ? പുറത്ത് ഭയങ്കര വെയിലല്ലേ, എങ്ങനെ പോവാനാ, പിന്നീട് പോകാം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നീട് പോകാൻ തീരുമാനിക്കുമ്പോൾ ഇപ്പോൾ തനിക്ക് എങ്ങനെ പോകാനാണോ?
ഒരു കാര്യം ചെയ്യും, ആ എപ്പോഴും ഇവിടെ തന്നെ ഇരുന്നു, ഇത് 24 hours ഉള്ള ഒരു ഷോപ്പിംഗ് മോളാണ്, അതുകൊണ്ട് തനിക്ക് ഈ ഷോപ്പിംഗ് മോളിൽ നിന്ന് പോകാൻ അനുവാദമില്ല എന്ന് പറഞ്ഞ അമ്മ. അതുകൊണ്ടാണ് അവൻ സ്ഥിരമായിട്ട് ആ ഷോപ്പിംഗ് മോളിൽ തന്നെ നിൽക്കുന്നത്. അങ്ങനെ അവനെ കാണണ്ടല്ലോ എന്ന് കരുതി സൈഡിലൂടെ ഞെരിഞ്ഞമർന്ന് മടങ്ങിയൊക്കെ വീണ്ടും മുന്നോട്ട് പോയപ്പോഴാണെങ്കിൽ കുറെ സെൽഫി ഭ്രാന്തന്മാരായിട്ട് കുറെ പിള്ളേർ, എവിടെ നോക്കിയാലും സെൽഫി എടുത്ത് സെൽഫി എടുത്ത് നടക്കുന്ന കുറെ ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ. ചിലരുടെ സെൽഫി കാണുമ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്, ഒരു സെൽഫി തന്നെയാണോ എടുക്കണമെന്നുള്ളത്. കാരണം ഭയങ്കര ക്ലോസ് ആയിട്ടൊക്കെ. അതിനുശേഷം വേറെ എവിടെയൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ അവിടേക്കൊന്ന് സെൽഫി എടുക്കുന്നു. ഈ 2025-ൽ മറ്റേ ഒരു ദുരവസ്ഥ കണ്ടപ്പോൾ ഞാനിങ്ങനെ താടിയിൽ കൈയും വെച്ച് അവിടെയുള്ള ഒരു കമ്പിയിൽ ഇങ്ങനെ വെച്ച് കുത്തിങ്ങനെ ഇരുന്നായിരുന്നു. അപ്പോഴാണ് പുറകെ ഒരു ശബ്ദം, ജേടി ജേടി പാടി, നമ്മളിവിടെ ജിറാഫിന്റെ ആർട്ട് വർക്ക് കണ്ടിട്ടുണ്ട്, ദിനോസറിന്റെ ആർട്ട് വർക്ക് കണ്ടിട്ടുണ്ട്, എയറോപ്ലെയിന്റെ ആർട്ട് വർക്ക് കണ്ടിട്ടുണ്ട്, ദേ പാന്റ് ഷർട്ട് ഇട്ട് എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു കുരങ്ങിന്റെ ആർട്ട് വർക്ക്, നമുക്ക് അവിടെ പോയിട്ട് സെൽഫി എടുത്താലോ? ഞാനപ്പോ അത് കേട്ട് മിണ്ടാണ്ടങ്ങനെ നിന്നു. അവരെന്റെ പുറകെ വന്നിരുന്നു, അഞ്ചാറ് സെൽഫി എടുത്തു. ഒന്നും ഉണ്ടല്ല, എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടാൽ കോടതി വരെ ഇറങ്ങാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട്. ആ ഇപ്പൊ പിന്നെ നിസ്സാര സെൽഫി. സെൽഫി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഞാൻ കുറച്ച് ഫേമസ് ആയതുകൊണ്ട് എനിക്ക് ഒരു വീട്ടിലൊരു സെൽഫി, പുറത്ത് വെച്ചൊരു സെൽഫി അനുഭവം ഉണ്ടായി. അതാണ് സെൽഫി. അതെങ്ങനെയാന്ന് വെച്ചാൽ ഞാനിങ്ങനെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ എന്നെ അറിയാവുന്ന കുറെ കോളേജ് സ്റ്റുഡൻസ് ആണ്, അവരിങ്ങനെ പറഞ്ഞു, കുറച്ച് ഒരു 8 പേരുണ്ട്. അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്, സാർ ഒരു സെൽഫി എടുക്കും, സെൽഫി എടുക്കണം. ഓക്കെ, പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ, നടന്നോട്ടെ, സെൽഫി സെൽഫി ഞാൻ അങ്ങോട്ട് നിന്ന് കൊടുത്തു. ഒരു സെൽഫി എടുത്ത് സെൽഫി പല ഒരു സെൽഫി ഒരു 10-20 സെൽഫി എടുത്ത് വീഡിയോ സെൽഫി വീഡിയോ അങ്ങനെ എന്തൊക്കെ എടുത്താലും പോയി. ഞാനും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞാനും പോയി. മുന്നോട്ട് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്റെ പാനിന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്ന ആ പേഴ്സിൽ, കയ്യിലുണ്ടായിരുന്ന ആ വാച്ചിൽ, എന്റെ വിരലിലുണ്ടായിരുന്ന മോതിരം വരെ അടിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ അമ്മമാരെ സെൽഫിയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇതെല്ലാം സഹിക്കാം, ഈ ഷർട്ടിന്റെ രണ്ട് ഷോൾഡറിന്റെ അപ്പുറം ഇപ്പുറം പാൻപരാഗിന്റെ കറ, അത് മാത്രം എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വൃത്തികെട്ട സെൽഫി കഴിഞ്ഞിട്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. അതെന്തുകൊണ്ടായാലും അറിയില്ല, ആ ഒരു ഓർമ്മ എനിക്ക് പെട്ടെന്ന് ഈ സെൽഫിയുടെ കാര്യം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇതിന്റെ എസ്കലേറ്റർ, ഷോപ്പിംഗ് മോളിനകത്തെ ഇഷ്ടംപോലെ എസ്കലേറ്റർ ഉണ്ട്. അപ്പൊ തുടക്കത്തിൽ ആദ്യത്തെ ഒരു എസ്കലേറ്റർ കഴിഞ്ഞാൽ പിന്നെ മുകളിൽ കയറാൻ പറ്റും. അപ്പോൾ എസ്കലേറ്റർ കയറാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഞാൻ കാണുന്നത് കുറെ കുട്ടികൾ, ചെറിയ ചെറിയ പിള്ളേർ. ഇപ്പോഴത്തെ പിള്ളേർ എസ്കലേറ്റർ ഇല്ലേ, കയറി അങ്ങോട്ട് പോകുന്നു, അപ്പുറത്തെ എസ്കലേറ്റർ താഴോട്ട് ഒഴുകി വരും, ഒഴുകി പോകുന്നു, ഒഴുകി ഇറങ്ങും, ഒഴുകി കയറുന്നു, ഒഴുകി ഇറങ്ങുന്നു. ഇത് കണ്ടപ്പോഴാണ് നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലം, എനിക്ക് അവരോടൊരു വല്ലാത്തൊരു അസൂയ തോന്നി. ഈ ചെറിയ പിള്ളേർ ഇങ്ങോട്ട് അവർക്ക് ഇങ്ങനെ കളിക്കാനും ഇങ്ങനെ ഒഴുകി കിടക്കാനൊക്കെ എസ്കലേറ്റർ ഒക്കെ ഉണ്ട്. നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എസ്കലേറ്റർ ഒന്നും കാണാനേ കിട്ടാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരോട് വല്ലാത്തൊരു അസൂയ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പഴയ കുട്ടിക്കാല അനുഭവങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങൾ കളിച്ച കളികളൊക്കെ ഭയങ്കര ഒരു റിസ്ക് ഒക്കെ എടുത്ത് ഭയങ്കര റിസ്ക്കാണ് ഓരോ കളിയും. നല്ല എൻജോയ്മെന്റ് ഉണ്ടെങ്കിലും ഭയങ്കര റിസ്ക് ഒക്കെ ഉണ്ട് അതിന്റെ. അതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു തെന്നി പോകുന്ന കാര്യം പറഞ്ഞല്ലോ, അതേപോലെ തെന്നി പോകുന്ന ഒരു കളിയുണ്ട്. അതിൽ അടക്കാമരത്തിന്റെ പാളയിൽ കയറിയിരിക്കണം. കയറി ഇരുന്നിട്ട് അത് അതിൽ കയറുന്ന അതിന്റെ രണ്ട് ഓലയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഫ്രണ്ടിലൊരാൾ അതിന്റെ അറ്റം പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് പോകും. അതൊരു നല്ലൊരു അനുഭവം. അതിങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച് വലിച്ചിട്ട് ചിലപ്പോൾ ടാറൊക്കെ പുതിയതായിട്ട് ടാറൊക്കെ ചില റോഡുകളൊക്കെ ടാറൊക്കെ ആയിരുന്നു, എല്ലാ റോഡുകളും ചില റോഡുകൾ. അപ്പോൾ ടാറിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോൾ പാമ്പിച്ചൊരു വേദനയൊക്കെ എപ്പോഴൊക്കെ ഓർമ്മ വരുന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ എന്താണ് കൂടുതലിങ്ങനെ മെറ്റലൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മെറ്റലൊക്കെ എടുത്ത് മുകളിലോട്ട് വന്ന് എന്റെ കൈയുടെ ഒരു മറുവശം കൊണ്ട് എന്താ മെറ്റലിങ്ങനെ പിടിച്ചിട്ട് അത് ചെമ്മി അങ്ങനെയൊക്കെ ഓരോ കളികളുണ്ട്. അപ്പോൾ ഓരോ മെറ്റലൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ എത്ര ഭയങ്കര ഷാർപ്പായിട്ടുള്ള മെറ്റൽ അതൊക്കെ വന്ന് ഞരമ്പിലിട്ടാ കൊണ്ട് ആ എന്താ വേദന. അതും കൂടാണ്ട് ഇങ്ങനെ ഈ പുഴവെള്ളത്തിലോട്ടൊക്കെ ചാടി നീന്തി കുളിക്കുന്ന, നീന്തലറിയില്ല, വെറുതെ ചാടി ഇങ്ങനെ ഇറങ്ങി ചാടി ജമ്പ് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പുഴവെള്ളത്തിലോട്ട് ചാഞ്ഞ് കിടക്കുന്ന ഒരു തെങ്ങ്, അതിലേക്ക് ഓടി ഇങ്ങനെ കയറും. തെങ്ങിന്റെ മണ്ടയിൽ വെള്ളത്തിലോട്ട് ചാടും. ചിലത് മുകളിലേക്ക് പിടിച്ച് അങ്ങോട്ട് പോകും. പിന്നെ റിട്ടേൺ കരയിലേക്ക് വന്നിരിക്കും. വീണ്ടും വെള്ളത്തിന്റെ മുകളിലോട്ടും അങ്ങോട്ടും ചാടും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കയറി വരുമ്പോൾ വടിവാളിനൊക്കെ പറയും ദേഹം മുഴുവൻ വേദനയൊക്കെ മുറിവുകളും വരകളൊക്കെ. അപ്പൊ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ മനസ്സിലാവുന്നതാണ് ഇത് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ മീനെ പിടിക്കാൻ വേണ്ടി അതിന്റെ ഉള്ളിൽ കമ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് എന്തൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, അതിന്റെ വരയിലൊക്കെ ഈ വെട്ടിയ പാടൊക്കെ മേത്തുണ്ടാകുന്നത്. പിന്നുള്ളൊരു അനുഭവം, ഞങ്ങളുടെയൊക്കെ ആ ഭാഗത്ത് ആകെ ഒരു വീട്ടിൽ മാത്രമേ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. ആ ഗേറ്റിലേക്ക് ഗേറ്റ് കാണുമ്പോൾ ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ആടുന്നൊരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടല്ലോ. അങ്ങനെ ആടാൻ എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും ഒരു കൊതിയൊക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ ഞങ്ങൾക്ക് ആടാൻ പറ്റില്ല. കാരണം ഗേറ്റ് തൊട്ടാ അപ്പം ശ്രദ്ധിക്കാം, അതുപോലെ തുരുമ്പ് കിടക്കുന്നതാണ് ആ ഗേറ്റിന്റെ അവസ്ഥ. അതിനുശേഷം ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ബാല്യകാലത്തിലെ ഓർമ്മ. അപ്പോൾ ഈ കുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് ഇതേ ഓർമ്മ വന്നു. ഈ എസ്കലേറ്ററിൽ കയറി അങ്ങോട്ട് പോകാലോ എന്ന് വിചാരിക്കുമ്പോഴാണ് കുറെ പെട്ടെന്ന് ഒരാൾ ഓടി വന്ന് എസ്കലേറ്ററിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വെമ്പി നിൽക്കുന്നു. ഞാനൊന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ ആള് കുറച്ച് നാടനാണ്. വെള്ള മുണ്ടും വെള്ള ഷർട്ടും ചന്ദനക്കുറിയും തെച്ചിപ്പൂവിന്റെ ഇലയൊക്കെ ചുവട്ടിലൊക്കെ വെച്ചിരുന്നു. ഇയാളിങ്ങനെ ഇതിലെങ്ങനെ കയറും, കൈകുത്തി കയറണോ കാലുകുത്തി കയറണോ എന്നൊന്നും ടെൻഷനിലേക്ക് നിൽക്കുന്നു. ഞാൻ ഇയാളെ മറ്റു ഭാഗം കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാനൊന്ന് തലയിങ്ങനെ മാറ്റി ഇങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞ് തലയിൽ നോക്കിയപ്പോൾ ഈ കൊച്ചു ബാഹുബലി ഈ മലയുടെ മുകളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി നല്ലിപ്പിടിച്ച് കയറും. അതേപോലെ ഇയാൾ നല്ലിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കണേ എസ്കലേറ്ററിൽ നേരെ അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോകുന്ന പോട്ടെ, ആ പോണ വഴിക്ക് അയാൾ എന്നെ ഒരു രൂക്ഷമായിട്ടുള്ളൊരു നോട്ടം. ഞാനെന്തോ അയാളെ തള്ളിയിട്ട പോലെ അയാളെ നോക്കുന്നു. ഞാൻ അയാളെ കണ്ടിട്ട് ആ ഗത്തം ടാറ്റ ഗുഡ് ബൈ ഗയ എന്ന് പറഞ്ഞു. അയാൾ എവിടെയെങ്കിലും പോയി ഗയ ആവട്ടെ. അത് കഴിഞ്ഞിട്ട് കാണുന്നതാണെന്ത്, നമ്മുടെ എസ്കലേറ്റർ വഴി പോകണ്ടില്ലാന്ന് ഞാൻ നോക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് നല്ല വലിയ ലിഫ്റ്റ് ഇരിക്കുന്നു. അപ്പൊ ലിഫ്റ്റ് വഴി അങ്ങ് പോകാലോ.
ഞാൻ അങ്ങ് ഒരു 10-15 പേർക്ക് കയറാൻ പറ്റിയ ലിഫ്റ്റാണ്. അപ്പോൾ ലിഫ്റ്റ് വഴി അങ്ങ് കയറി മുകളിലോട്ടേക്ക് ചെല്ലാനുള്ള രീതിയിലേക്ക് ലിഫ്റ്റ് വഴി കയറാൻ പോകുമ്പോഴേ അഞ്ചാറ് പിള്ളേർ ഓടിക്കയറി ലിഫ്റ്റിനകത്ത് പോകും. നമ്മൾ ഓടിക്കയറി. ഇനി ഇവന്മാരിത് എവിടെ നിന്ന് പറ്റണമെന്ന് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഇത് ഒരു പിള്ളേരിങ്ങനെ ഓടിക്കയറി. എനിക്ക് ഞാൻ കയറാൻ പോകുമ്പോഴേക്കും ലിഫ്റ്റിൽ ഓവർ പോയിട്ട് പുറത്തേക്ക് വരും. അടുത്ത ട്രിപ്പിൽ പോരാണെങ്കിൽ അത് വെയിറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് പോയി തിരിച്ചു വന്നപ്പോൾ വീണ്ടും പിള്ളേർ ഇല്ലാത്തതുകൊണ്ട് എന്ന് വെച്ചാൽ പോകാൻ അബദ്ധം പറ്റി കയറിയതായിക്കോളും, അവർ പോട്ടെ, ഏതായാലും അടുത്ത ട്രിപ്പിന് പോവാം. ഇങ്ങനെ വെയിറ്റ് ചെയ്താൽ അവർ മുകളിലോട്ട് പോകുന്നു, ഇറങ്ങി വരുമ്പോൾ ലിഫ്റ്റിലേക്ക് പിള്ളേരുണ്ട്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുന്നില്ല, അവർ പോകുന്നു ഇറങ്ങുന്നു, പോകുന്നു താഴോട്ട് വരുന്നു, പോകുന്നു മുകളിലോട്ട് പോകുന്നു താഴോട്ട് വരുന്നു. ഈ ഇതിനകത്തുനിന്ന് അവർ പുറത്തേക്കേ ഇറങ്ങുന്നില്ല. അപ്പൊ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദ്യം ചോദിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ഞാൻ ചോദ്യം ചോദിക്കാൻ വേണ്ടി പോയപ്പോൾ അടുത്തുള്ള പയ്യൻ എന്റെ കയ്യിൽ എന്റെ കൈ പിടിച്ച്, ചേട്ടാ വേണം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റി നോക്കിയപ്പോൾ ചേട്ടാ രണ്ട് പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ പിള്ളേർ വന്നിട്ടേ ഇവന്മാർക്ക് മറ്റേ പോപ്പിൻസ്, രണ്ട് പോപ്പിൻസ്, ആ പോപ്പിൻസിന്റെ ആ പരസ്യമുള്ള ആ കവറെടുത്ത് മാറ്റിയിട്ട് ഉള്ളിലത്തെ ഒരു കവറുണ്ട്, സിൽവർ കവർ, അതിന് രണ്ട് പോപ്പിൻസ് എടുത്ത് മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു ഇത് നല്ല MDM എന്തോ ഒരു കഞ്ചാവ് ഒരു മിഠായിയാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ പറന്ന് നടക്കണ ഫീലിംഗ് ഉണ്ടാവുന്നു. എന്നിട്ട് ഇവരെ 10,000 രൂപ കണ്ടൊക്കെ മേടിച്ചെടുത്തേക്കുന്നു ആ മിഠായി കൊടുത്ത്. ആ എന്നിട്ട് അപ്പൊ ആ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയാണ് ഇവർ കുറേ നേരം നിന്നിട്ട് ആ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. അപ്പൊ അത് ഫീലിംഗ് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ലിഫ്റ്റ് വഴി കയറിയിട്ട് മുകളിലേക്ക് ഉണ്ടാവട്ടെ പോയി നടക്കുന്നത് ആന എന്നോട് പറഞ്ഞു. ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവന്മാരുടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്കും പണി കിട്ടാനുള്ള സാധ്യത. അത് MDMA പറ്റിക്കപ്പെട്ട പിള്ളേരാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ കരുതി ഞാനങ്ങനെ മാറി പോകുമ്പോഴേക്കും ദേ എന്ത് വരുന്നു, പെട്ടെന്ന് ഞാൻ ഇവന്മാരെ ശ്രദ്ധിച്ചപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മുടി ഇങ്ങനെ ഈ ബാബു എന്ന് സിനിമ ഉണ്ടല്ലോ, ആ സിനിമ ഇവരുടെ ഇടയിൽപ്പെട്ട് പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസം. കാരണം എല്ലാം ഇങ്ങനെ മുടി നീട്ടി വളർത്തിയായിരുന്നു. അപ്പൊ ഇതിൽ മുടി നീട്ടി വളർത്തിയത് മാത്രം പോരാ, മാത്രമല്ല ഇവരുടെ ഈ ഷർട്ടിന്റെ രണ്ട് മൂന്ന് താഴ്ത്തുനിന്ന് രണ്ട് മൂന്ന് കൂട്ടം സഹിച്ചിട്ട് അതിങ്ങനെ കൂട്ടി കെട്ടിയിട്ട് വെച്ചു. ഇപ്പൊ ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ പഴയ ബാബുവിന്റെ സിനിമയിലെ ചന്ത സിനിമയിലേക്ക് ബാബുവാനെ അതുപോലെയൊക്കെ തോന്നുന്നത്. അപ്പോ കണ്ടുപിടിക്കാൻ ബാബുവിനെ കെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പ്രയാസം. പിന്നെ ആകെ ഒരേ ഒരു മാർഗമുള്ളൂ, ഈ നഞ്ചാക്കുന്ന സാധനം അതൊക്കെ അടിക്കണം. അത് വെച്ച് അതങ്ങോട്ട് മുകളിലേക്ക് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ഒറ്റ കൈക്ക് പിടിച്ചിട്ട് രണ്ട് കറക്ക് കറക്കി ഇങ്ങനെ എയറോപ്ലെയിൻ നിൽക്കുന്ന പോലെ ഇങ്ങനെ ചെരിഞ്ഞ കൊണ്ടുവന്നു. പിന്നെ പോലീസ് ആയാലും ട്രാഫിക്കിൽ കൈ കൊണ്ട് വേണം സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരെണ്ണം കറക്കി ഒരു ലക്ഷത്തിലും വെച്ച് നിൽക്കുമ്പോൾ അതിന്റെ ഇടയിലൂടെ തച്ചങ്കോയുടെ ശബ്ദം ഇതൊക്കെ ഉണ്ടാക്കുന്നത് ആരോ അതായിരിക്കും ബാബു എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അല്ലാതെ ബാബുവിനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസം. അതിനുശേഷം നമ്മൾ വീണ്ടും ഇത് ഒഴിവാക്കാം, അങ്ങനെ ഞാൻ ഇത് ഒഴിവാക്കിയിട്ട് മുകളിലേക്ക് പോകാൻ തീരുമാനമെടുക്കുമ്പോൾ പെട്ടെന്നൊരു ലേഡി സൂപ്പറായിട്ടുള്ള ഒരു സൂപ്പറായിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നു. ഒരു എന്താ ഈ വെളിച്ചെണ്ണയുടെ സുഗന്ധമൊക്കെ വരുന്നു. നല്ല അത് ചെമ്പരത്തി താളിത്ത വെളിച്ചെണ്ണയില്ലേ, താളിച്ച വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയുടെ സ്മെല്ലോടുകൂടി ഒരു ലേഡി ഇങ്ങനെ നടന്നു വന്നു. ഈ കഞ്ചാവ് അടിച്ച പിള്ളേരിങ്ങനെ വായം കൊണ്ട് ചോദിക്കും. ഞാൻ നോക്കുമ്പോൾ എന്താണ്, അഴിഞ്ഞു വീണ കേശഭാരം, സ്ത്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, നോക്കിലും വാക്കിലും അനുഭവപ്പെടുന്ന ദൈവികഭാവം.
അപ്പൊ കുറച്ചു നേരം അന്മാരോടൊപ്പം ഞാനും നോക്കി. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്, എവിടെയോ ഞാൻ ഈ കൊച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, ഒരു മാസം മുമ്പ് കഞ്ചാവ് കടത്തിയതിനും കഞ്ചാവ് അടിച്ച് നാട്ടുകാരെ തെറിവിളിച്ചതിനും പോലീസ് പിടിച്ച സുശീല മോഹൻ. ആ സുശീല മോഹനാണ്. അതാണ് ഇപ്പൊ പരോളിനിറങ്ങിയതാണെന്ന് മനസ്സിലായി. പരോളിനിറങ്ങിക്കഴിഞ്ഞാൽ സുശീല എന്താണ്, അന്ന് മാക്കാച്ചിനെ പോലെ ഇരുന്ന പെൺകൊച്ചാണ്. ഇന്നൊക്കെ തനി മലയാളി മങ്ക എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊക്കെ ഞാനപ്പോൾ വീണ്ടും ഒരു വിധി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഒരു വഴി ഇല്ലാത്തതുകൊണ്ട് നേരെ എസ്കലേറ്റർ വഴി മുകളിലേക്ക് പോകാൻ കരുതി ഞാൻ എസ്കലേറ്റർ വഴി മുകളിലേക്ക് പോയി. ഞാൻ അടുത്ത ഫ്ലോറിലെത്തിയപ്പോഴാണ് അത് ഒരുപാട് ഓഫറുകളുടെ കുറെ കൂട്ടം. ഈ ഓഫറുകൾ എന്ന് തീരും എന്ന് തീരും എന്നതാണ്. പണ്ടത്തെ കൂടുതലും സ്ത്രീകളാണ് ഇനി എളുപ്പത്തിൽ എന്താണ് പ്രലോഭിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ പണ്ടത്തെ സ്ത്രീകൾ പൊതുവെ തിങ്കളാഴ്ച ഓഫർ, ചൊവ്വാഴ്ച ഓഫർ, തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരാണ് പഴയ സ്ത്രീകളെങ്കിൽ ഇപ്പോഴത്തെ സ്ത്രീകൾ തിങ്കളാഴ്ച ഓഫർ എന്താണ്, ചൊവ്വാഴ്ച ഓഫർ എന്താണെന്നൊക്കെ പറഞ്ഞു ചോദിച്ചത്. അപ്പൊ ഇന്നൊരു ഓഫർ ഉള്ളത്, ഇന്ന് ഒരു പ്രൊമോട്ടർ പറയുകയാണ് ഇന്നൊരു ഓഫർ ഉണ്ട് ചേച്ചി, ഇന്നാണ് ലാസ്റ്റ് ദിവസം, ഇന്നത്തോടെ ഓഫർ തീരുള്ളൂ. അപ്പൊ എന്താണ് ഓഫർ എന്ന് ചോദിച്ചു നോക്കുമ്പോഴാണ് ഒരുപാട് കിച്ചൺ അപ്ലയൻസസിൽ കുറെ ഓഫറുണ്ട്, ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ ഉടനെ തന്നെ ആ ഒരു കണ്ട കുക്കർ, പണ്ട് ഞാനും നോക്കി വെച്ചൊരു കുക്കർ ഉണ്ടായിരുന്നു, അത് എടുത്തോണ്ട് നേരെ ബില്ലിങ്ങിലേക്ക് പോവുകയാണ്. ഇന്ന് എത്ര രൂപയാണെന്നൊന്നും നോക്കുന്നില്ല. രൂപ 1999 രൂപയാണ് ആ കുക്കറിന്. അപ്പൊ അത് ഓഫർ പ്രൈസ് ആണ് എടുത്തോണ്ട് പോകണേ. ശരിയാണ്, അത് ഓഫർ പ്രൈസ് ആണ്. പക്ഷേ യഥാർത്ഥ പ്രൈസ് 2000 രൂപ വെട്ടിയിട്ടാണ് 1999 രൂപ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ 1999 രൂപ അല്ലെങ്കിൽ ഓഫറാണ് എടുത്തോണ്ട് പോകാം. നമ്മൾ ഇത് എടുത്തോണ്ട്. പിന്നെ വരുന്ന ഓഫറാണെന്ത്? പിന്നെ വരുന്ന സംഭവമാണ് ഈ മേക്കപ്പ് ഐറ്റംസ്, ഈ ലേഡീസിന്റെ ഒക്കെ മേക്കപ്പ് ഐറ്റംസ്. അത് ഓഫർ ഉണ്ടായാലും ഇല്ലെങ്കിൽ അപ്പൊ തീർക്കാൻ വരും. ഇപ്പൊ കൗണ്ടറിൽ വെച്ചാൽ അപ്പൊ തീർന്നു. അത് കഴിഞ്ഞ് ഗോഡൗണിൽ പോയി എടുത്ത സാധനം കൊണ്ടുവന്നാൽ അപ്പൊ തന്നെ തീർന്നു. അതുകൊണ്ട് തന്നെ മൂന്നാൽ ലോറി തന്നെ പുറത്ത് മീറ്റിംഗാണ് തീരുമ്പോൾ തീരുമ്പോൾ നിറച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് മേടിക്കാൻ പറ്റുന്ന സ്ത്രീകളാണെങ്കിലോ എപ്പോഴും കയ്യിലൊരു കുടയുണ്ടാവും. കാരണം കുടയില്ലാണ്ട് വന്ന് ഇതൊക്കെ മേടിച്ചിട്ട് മേക്കപ്പ് ഇടാൻ, ഇത് ഇടാൻ മേടിക്കാൻ വരുമ്പോൾ തന്നെ ഒരുപാട് മേക്കപ്പ് ടൈപ്പ് വന്നു. സാധനം മേടിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ മഴയെങ്ങാനും പെയ്തു കഴിഞ്ഞാൽ ഈ പ്രഭു രാമകൃഷ്ണ പ്രേമാനന്ദ് ക്യാ ഹുവാ എന്ന് ദൈവത്തെ നോക്കി ചോദിക്കേണ്ടി വരും. ഇവിടെ നിറച്ച് വെള്ളമായ വെള്ളം സേ പാനി ഹോ ഗയാ എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാകും. അപ്പൊ വെള്ളം വീണ് കഴിഞ്ഞാൽ മേക്കപ്പ് മാറും, ഇത് ഏതാണെന്ന് വീട്ടിൽ കയറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കുടയില്ലാതെ ഒരു പെൺകൊച്ചിനെ നമുക്ക് കാണാൻ പറ്റില്ല. ഇല്ല, അല്ലെങ്കിൽ കാറി പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ അതൊരു സെക്ഷൻ. അത് കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് പോകുമ്പോഴാണ് കുറെ, അടുത്തൊരു ഫ്ലോറിലേക്ക് പോകുമ്പോഴാണ് കുറെ അപ്പച്ചനമ്മമാർ ഇങ്ങനെ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്നത്. ആ ഇത് ആരെയാണ് ഈ വഴക്കുറയണത്? അതൊക്കെ കുറച്ചുകൂടി അടുത്ത് പോയി നോക്കിയപ്പോഴാണെങ്കിൽ വഴക്കുറയണല്ല, ഇവരിങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിന്റെ മുതലാളി ഇങ്ങനെ പ്രാഗിക്കൊണ്ടിരിക്കുന്നു, എന്താണ് എന്താണ് അപ്പൊ ഞാൻ ചോദിച്ചു. അടുത്ത് വന്നപ്പോൾ ഇത് പറഞ്ഞു ചെയർ ചെയർ ചെയർ. ഞാനപ്പോ എന്താ വ്യക്തമായിട്ട് കേട്ടില്ലല്ലോ, ഒന്നുകൂടി പറഞ്ഞ ചെയർ ചെയർ.
അപ്പൊ അതിലൊരു ചെയർ എന്റെ കവളത്ത് വീണതുകൊണ്ട് ഞാൻ ആ കവളത്ത് വീണ ചെയറെടുത്ത് ഉടച്ചു കളഞ്ഞിട്ട് മറ്റേ കവളത്ത് കൊണ്ട് വേറെ നെറ്റ് ചെവി കൊണ്ട് ഇങ്ങനെ കേട്ട്. അപ്പോഴാണ് ചെയറെന്ന് മനസ്സിലായത്. ചെയർ എവിടെയെങ്കിലും ഇല്ല, ഇരിക്കാനൊരു ചെയറില്ല. ആകെ ഒന്നോ രണ്ടോ ചെയറൊക്കെ അവിടെ നിർത്തുള്ളൂ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതല്ലേ, ചെയറൊന്നുമില്ലല്ലോ. ഇങ്ങനെ ചെയറിടാനാണ് മുതലാളി മിക്കവാറും പണി ഈ ബിൽഡിങ് പണിയുമ്പോൾ തന്നെ ഒരു റൗണ്ട് കറങ്ങിയടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടാവും ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം എങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്താണ്, എവിടെയെങ്കിലും ഒരു പള്ളിയുണ്ടോ അതിന്റെ ഓട്ടത്തിൽ നിറച്ച ആൾക്കാർ ഇങ്ങനെ കുത്തിയിരിപ്പുണ്ടോ? എവിടെയെങ്കിലും ഒരു അമ്പലമുണ്ടോ അതിന്റെ ആൾത്തറയിൽ ആൾക്കാർ ഇങ്ങനെ കുത്തിയിരിപ്പുണ്ടോ? എവിടെയെങ്കിലും ഒരു പോസ്റ്റ് പറഞ്ഞു വന്നോ അവിടെ തന്നെ ആ രണ്ട് കട്ട ആ മൂലൊക്കെ ഈ മൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങോട്ടെത്ര വണ്ടി പോയി, ഇങ്ങോട്ടെത്ര വണ്ടി പോയി, പോയാൽ ആരൊക്കെ, അവരുടെ പേരും ഡീറ്റെയിൽസും അവരെ കുറിച്ചുള്ള സകല കാര്യങ്ങളും പരദൂഷണം കുറച്ച് ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റത്തും മഴയത്തും തെങ്ങ് വീണാലോ, ആ തെങ്ങ് ഇതേപോലെ പോസ്റ്റ് പോലെ വട്ടം വെച്ചിട്ട് അപ്പുറത്തേക്ക് രണ്ട് കട്ട വെച്ചിട്ട് ആൾക്കാർ എന്നിട്ട് പരദൂഷണം പറയും. അപ്പൊ ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചും കളിച്ചും പോകുന്ന ഒരാൾക്കാരുടെ ഇടയിൽ കൊണ്ട് ചേറങ്ങാനും വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നമുക്കറിയാലോ. അവർ ചെയറെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കുത്തിയിരിക്കുക മാത്രമല്ല, അവർ വീട്ടിൽ നിന്ന് വരുമ്പോൾ പുതപ്പും തലോണിയായിട്ട് വരും. നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അറിയാലോ. മാത്രമല്ല ഷോപ്പിംഗ് മോൾ ഫുൾ AC ആണ്. അവിടെ കുത്തിയിരിക്കലാണ് ഇവരുടെ മെയിൻ പരിപാടിയായിട്ട് കൊണ്ടു നടക്കാനുള്ള സാധ്യത ഉണ്ടാവുക. ഇത് മനസ്സിലാക്കിയ മുതലാളി മനഃപൂർവ്വം അവിടെ ചെയറിടാത്ത. പിന്നെയും കുറെ നല്ലൊരു ആംബിയൻസ് കിട്ടാൻ വേണ്ടി ഞാൻ മുകളിലേക്ക് പോയി. അവിടെയാണെങ്കിൽ നല്ല സിനിമയൊക്കെ കാണാൻ പറ്റിയ, പുതിയ പടങ്ങളൊക്കെ റിലീസ് ചെയ്താൽ കാണാൻ പറ്റിയ നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ ഷോപ്പിംഗ് മോളിലുള്ള തിയേറ്റേഴ്സ് ഫുൾ സൈലൻസ് ആണ്. ലോക്കൽ തിയേറ്റേഴ്സിൽ പോയി ആ, ആ, ഇത് പടം, ഇത് പടം, ഇത് പടം. ഇങ്ങനെ ഭയങ്കര ബഹളമൊക്കെ ആയിക്കോളും. ആരാണ് കൊണ്ട് മുട്ടുന്ന ഒരു നായകൻ വന്നു കഴിഞ്ഞാൽ കയ്യടിയും കൂക്കുവിളിയും ഉറക്കം പൊട്ടിയും ആ തിയേറ്ററിന്റെ അകത്ത് തന്നെ പേപ്പർ അവയിലും ഭയങ്കര ഒച്ചപ്പാട്, ഒന്നും സിനിമ ഡയലോഗുകൾ പോലും മര്യാദയ്ക്ക് കേൾക്കാൻ കഴിയില്ല. പക്ഷേ ഷോപ്പിംഗ് മോളിന്റെ അകത്തുള്ള തിയേറ്ററിലാണല്ലോ ഭയങ്കര സൈലൻസ്. സൈലൻസ് നമുക്ക് എല്ലാ ഡയലോഗും കേൾക്കാൻ പറ്റും, നല്ല രീതിയിൽ സൈലന്റ് ഒക്കെ ആയിരിക്കും. കാരണം എന്താണ് സൈലന്റ് ആവുന്നത്? ഒരു ടിക്കറ്റിന് സാധാ ലോക്കൽ തിയേറ്ററിലൊക്കെ 100 രൂപ, 130, 140, 150 ഒക്കെ വരെ അതൊക്കെ മാക്സിമം വരുള്ളൂ. പക്ഷേ ഷോപ്പിംഗ് മോളിൽ വന്നാലോ തുടക്കം തന്നെ 350, പിന്നെ 400, 600, 1000 ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഒരു ഫാമിലിക്ക് ഇത്രയും വലിയ ടിക്കറ്റ് എമൗണ്ടിൽ ടിക്കറ്റൊക്കെ എടുക്കുമ്പോൾ തന്നെ അത് അറിയാണ്ട് സൈലന്റായി പോകും. ഈ ദൃശ്യം സിനിമയിൽ മോഹൻലാൽ ജയിക്കുന്നില്ലേ, നിങ്ങളറിയാതെ നിങ്ങളെ കൊണ്ട് അവൻ കള്ളസാക്ഷ്യം പറയിപ്പിക്കുകയായിരുന്നു. അതേപോലെ ഇവരറിയാതെ ഇവരെ കൊണ്ട് സൈലന്റ് പരിശീലിപ്പിക്കുകയായിരുന്നു ആര് തിയേറ്റേഴ്സ് ഉടമകൾ. കാരണം ഇതിന്റെ വിലയാണ്. ഇത് കൂടാതെ ഇത് ഇന്റർവെൽ സമയത്തിന് നമ്മൾ ചായ മേടിച്ച് കഴിക്കുക, പോപ്കോൺ മേടിച്ച് കഴിക്കുക എന്നുള്ളൊരു കലാപരിപാടി ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ഒരു ബക്കറ്റ് പോപ്കോൺ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ വന്ന വണ്ടിയുടെ എന്താണ് RC ഏൽപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ കൈകളൊരു മോതിരം കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് ചീപ്പ് റേറ്റ് ആയിക്കോളും ഇതിനൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു എന്താ അവസ്ഥയുള്ളതുകൊണ്ട് അവർ അറിയാണ്ട് അവർ സൈലന്റ് ആയി പോകും. പിന്നെ അടുത്തൊരു വിഷയം എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് ഈ സ്കേറ്റ് ഇത് ഏറ്റവും സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ മൊത്തത്തിൽ സൈലൻസ് എന്ന് പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടുന്ന ഒരു ആകെ ചെറിയ ചെറിയ ശബ്ദങ്ങളായിട്ടുള്ള ഈ ഡ്രാഗൺ പന്ത് പോകുന്നത്, ഈ സ്കേറ്റിംഗ് ചെയ്യുന്ന ശബ്ദം, പിന്നെ അതൊരു വലിയൊരു ഹാമർ പിടിച്ച് അടിച്ച് അത് മുകളിലേക്ക് പോയിന്റ് വരുന്ന ഒരു ശബ്ദം, പിന്നെ കൈവച്ച് ഫുട്ബോൾ കളിക്കുന്ന ശബ്ദം, ഒരു ടയറില്ലാത്ത ഒരു ജീപ്പ് ഓടിച്ചു പോകുന്ന ഒരു ശബ്ദം, അങ്ങനെ ചെറിയ ചെറിയ കമ്പ്യൂട്ടർ ഗെയിംസ്, ബൈക്ക് ഓടിക്കുന്ന ഇങ്ങനെ ചെറിയ ചെറിയ ശബ്ദങ്ങളല്ലാതെ വേറെ സമാധാനം കിട്ടുന്ന ഒരു ഏരിയ ഏറ്റവും നല്ല സെക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും ഒരു ഷോപ്പിംഗ് മാളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന എനിക്കുണ്ടായ ഈ നല്ല അനുഭവങ്ങളെയാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം ഞാൻ പറയാൻ പറ്റുള്ളൂ, എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ ഈ അടുത്താണ് ഷോപ്പിംഗ് മാളിൽ ജോലി കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ കാണാൻ പോകാലോ എന്ന് കരുതി ഞാൻ പോയി കാണാൻ അവൻ്റെ ഷോപ്പിൽ ഇന്നും കണ്ടോ അവൻ്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നെന്ന് അവൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് 10 മണിക്ക് അവൻ്റെ ഷോപ്പിൽ പോയി അവനെ കാണാലോ എന്ന് കരുതി. അപ്പോഴാണത് അവൻ ഇതിനു മുമ്പ് മീൻ വിറ്റൊക്കെ നടന്ന് കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, മീനൊക്കെ വിറ്റ് അങ്ങനത്തെ ഒരു പയ്യനാണ്. അപ്പോൾ അവൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് നല്ല ഗ്ലാസ് ഇട്ട കടയിൽ ഇരുന്ന് ജീൻസും ഷർട്ടും വിൽക്കുക എന്നുള്ള ജോലി. ഞാൻ അകലെ വെച്ച് ഞാൻ അവൻ്റെ കട കണ്ട് ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് അപ്പുറത്തെ ഗ്ലാസ് മേലെ ഒരു കാർഡ്ബോർഡ് കയറി ഒട്ടിച്ച് വെച്ച് റേറ്റിംഗ് എഴുതി വെച്ചിരിക്കുന്നു, ഇന്നത്തെ സ്പെഷ്യൽ 4 ജീൻസ് 1000 രൂപ, 2 ഷർട്ട് 500 രൂപ, ഇന്നത്തെ സ്പെഷ്യൽ. ഇത് ഞാൻ നോക്കുന്നത് ജീൻസ് ഷർട്ടും പാൻറ്റും ഇട്ട് വന്നവൻ അപ്പുറത്തോട്ട് മുണ്ടൊക്കെ മാറിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് മുണ്ടും ബനിയാനൊക്കെ ഇട്ടിരിക്കുന്നു, തലയിൽ കെട്ടും. എന്നിട്ട് ഇവന് ഇങ്ങനെ ആൾക്കാർ ചേച്ചി ജീൻസ് ഇവിടെ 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 നല്ല ഇവിടെ അപ്പുറത്തെ കടയിൽ ഗ്യാരണ്ടില്ല, ക്വാളിറ്റി പറഞ്ഞാൽ ഇവിടെ നല്ല അല്ല തുണിയൊക്കെ ഇങ്ങനെ കറക്കി വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും എനിക്ക് കാര്യം റെഡി അടിക്കേണ്ട സാധ്യതയുണ്ട്. ഞാൻ നോക്കാൻ ഒരു സ്റ്റോർ മാനേജർ ഇങ്ങനെ ഓടി വരുന്നത് എനിക്ക് കണ്ടു. ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഒരു ഷോപ്പിംഗ് മാളിലുണ്ടായ ഒരു ഭീകരത അനുഭവങ്ങൾ. ഇതെല്ലാം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ വന്നിരിക്കുന്നു. ഞാൻ വന്നതാണ്. Thank you. എന്നെ കുറച്ചു നേരം ശ്രമിച്ചു. Thank you.